ഇന്നിവിടെ awosting എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ വന്നേക്കുവാ ഫാമിലിയായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഇതാ പാർക്കിംഗ് ലോട്ട് കാണിച്ചു തരാം. ദാ ഇവിടെയാണ് പാർക്കിംഗ് ലോട്ട്. ഇവിടെ നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഒരു മൈൽ നടക്കണം. അപ്പോൾ നമ്മൾ ഈ ഗ്രാവൽ റോഡിൽ കൂടെ നടന്ന് വാട്ടർഫോളിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. നല്ല രസമുള്ളൊരു സ്ഥലം. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട്. കുറച്ച് പൈൻ ട്രീകളും മറ്റു തരം മരങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നടന്ന് കാണാം.
വെള്ളം അങ്ങ് നോക്കിക്കല്ലാരും.
ആ, നല്ല രസമുള്ള വെള്ളം അല്ലേ? ഇവിടെ എല്ലാം വെള്ളമുണ്ട്. ഈ വെള്ളമാണ് അവിടെ ചെന്ന് വാട്ടർഫോളായിട്ട് ഒഴുകി ചാടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു തോടല്ലേ? ഈ വെള്ളം തന്നെയാന്ന് തോന്നുന്നു ചെന്ന് ഒരു വാട്ടർഫോൾ ആകുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ നടന്നു പോകുന്നതിന് ഇടയ്ക്ക് കണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ടം പോലെയുണ്ട്, പക്ഷെ നമുക്കത് കാണത്തില്ല. കാരണം അതിന് അപ്പുറത്തെ സൈഡിൽ പോകണം. അവിടെ പോകാമോ നമുക്കറിയത്തില്ല. തിരിച്ചു വരുന്ന വഴിക്ക് പോകാമെങ്കിൽ പോകാം. ആം, പക്ഷേ എന്തായാലും കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. പക്ഷേ ഇരിക്കാനൊന്നുമുള്ള സൗകര്യമില്ല ഇവിടെ. ആ, കുറച്ച് ചെളിയൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം മഴയായിരുന്നു, അതുകൊണ്ടാണ്. എനിവേ നമുക്ക് മറ്റേ സൈഡിൽ പോകാമോ എന്ന് നോക്കാം. അവിടെ കുറച്ച് പാറയൊക്കെ ഉണ്ട്, അവിടെ പോയി ഇരിക്കാമായിരിക്കും. ഒത്തിരി പേര് പോകുന്നുണ്ട് ഇതിലേ. ആ, നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. പയ്യെ പിടിക്കുന്നോ? നീ വീഴാതിരിക്കാൻ.
ഞാൻ അങ്ങോട്ടാ വീഴാൻ പോണെ.
നീ വീഴണ്ട. ഞങ്ങളിങ്ങനെ ഈ ട്രെയിനിലൂടെ വന്നിട്ട് ഇവിടെ ഒരു മെയിൻ വഴിയുണ്ട്, അത് ക്രോസ് ചെയ്ത് അപ്പുറേ പോയി വീണ്ടും നമുക്ക് ട്രെയിൽ തുടങ്ങും.
ഞാൻ നമ്മളൊന്ന് ചാടിയേ.
അതിനകത്തല്ലേ നമ്മൾ ചാടിയത്? ഇത് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ദാ ഇവിടുന്ന് നേരെ താഴോട്ടാണ് വെള്ളം ചാടുന്നത്.
അപ്പോൾ നമ്മൾ ഈ വാട്ടർഫോളിൻ്റെ മുകളിലെത്തിയിരിക്കുവാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല താത്തമാണ്. മക്കളൊക്കെ ഇതിൻ്റെ അരിക്കട വന്ന് ഓരോരുത്തരുടെ കയ്യെ പിടിച്ച് നിൽപ്പുണ്ട്. എന്നാലും നല്ല ടെൻഷനാണ്, അത് കാരണം പിള്ളേരെ നേരെ നേരെ നോക്കുന്നത്. ഇവിടെ നമുക്ക് ശരിക്കും താഴോട്ട് നോക്കിയാൽ ചെറിയൊരു റെയിൻബോ പോലെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ വാട്ടർഫോളിന് നേരെ മുകളിലായിട്ട് ഇവിടെ ഒരു ചെറിയ മരമുണ്ട്. അപ്പോൾ നമുക്ക് മരത്തെ പിടിച്ചോണ്ട് ഇവിടെ നിൽക്കാം. ഇതാ കണ്ടോ, നമുക്കിനി നമുക്ക് താഴെ ഇറങ്ങി കാണാം കേട്ടോ. ഞങ്ങളപ്പോൾ ആ ഫോളിൻ്റെ മുകളിൽ നിന്ന് പോന്നു. താഴോട്ടുള്ള വഴിയാണിതാ. ഈ ഗ്രാവൽ റോഡിൽ കൂടെ കുറേ നടക്കണം താഴോട്ട് പോകണമെങ്കിൽ. അപ്പോൾ നമുക്കിതിൻ്റെ താഴെ പോയി കാണാം. നല്ല രസമുള്ളൊരു വാക്കാണ്. അധികം വെയിലൊന്നുമില്ല, ഷെയ്ഡൊക്കെ ഉണ്ട്, നിറച്ച് മരങ്ങളായതുകൊണ്ട്. ഇന്നിപ്പോൾ ഇവിടെ മദേഴ്സ് ഡേ ആണ്, സൺഡേയാ. അപ്പോൾ അത് കാരണം വലിയ തിരക്കില്ല ഇവിടെ.
Oh.
നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ട വാട്ടർഫോളാണ് കേട്ടോ. ഇതിങ്ങനെ അകലെ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രാവൽ റോഡിൽ കൂടെ നടന്ന് താഴെ ചെല്ലണം. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പാറക്കെട്ടുണ്ട്. അതേ എന്ത് രസമായിട്ടാണെന്നറിയോ, വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്.
അതാ.
ആ പിടിക്കരുത് പിടിക്കരുത്. അപ്പോൾ നമ്മൾ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്തെത്തി കേട്ടോ. ആ ലാസ്റ്റ് ടേണാണ് വാട്ടർഫോളിൻ്റെ അടുത്തോട്ടുള്ളത്. നമുക്ക് വാട്ടർഫോൾ കാണാൻ ഇനി. നോക്കിയേ എന്ത് രസമാണ്, എന്നാ വലിയ വാട്ടർഫോളാന്ന് നോക്കിയേ. ഓ ഓ കാണാ, എന്ത് രസാന്ന് നോക്കിയേ.
ഇതാണ് നമ്മുടെ മെയിൻ ഫോള്. നമ്മൾ വെള്ളത്തിൻ്റെ തൊട്ടടുത്തെത്തിയതാ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. പിള്ളേരൊക്കെ കൂടെയുള്ളതുകൊണ്ട് അധികം എടുക്കാൻ പറ്റാത്ത ഇത് നല്ല രസമുള്ള സ്ഥലം. നമുക്കിതിൻ്റെ തൊട്ടടുത്ത് വരാ വരാം.
കണ്ണാടി നിൽക്കാം.
ഇവിടെ ഒരു നല്ല തണലുള്ള പാറയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടെ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി വന്ന നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം നടന്നു പോന്നു. മോളൊക്കെ ഉറങ്ങിപ്പോയി, കുഞ്ഞുമോൾ ഉറങ്ങിപ്പോയി. ഒരാൾ ഒരു കൂട്ടുകാരൻ്റെ കൂടെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ബാക്കിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ.
ഇത് കാണാൻ നല്ല സന്തോഷമാണ്.
ആ നല്ല തളുത്തേല. ഇവിടെ ഒരു വ്യൂ ആ കേട്ടോ, നമുക്ക് അവിടെ പോയി നോക്കാം.
അപ്പോൾ ഞങ്ങൾ നടന്ന് ഇത് ഓൾമോസ്റ്റ് തീർന്ന് ഇവിടം വരെയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് മറ്റേ സൈഡിലെ വഴി വന്നു. ഇത് മെയിനായിട്ടുള്ള വഴിയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് തിരിച്ചു പോകുക എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും നമുക്ക് വാട്ടർഫോളിൻ്റെ അതിലേ പോയി വാട്ടർഫോളൊക്കെ കണ്ടിട്ട് നമുക്ക് പതുക്കെ തിരിച്ച് കാറിലോട്ട് പോകും. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളം ഇവിടെ ഒരു കലുങ്കിൻ്റെ അടിയിൽ കൂടെ കയറി വഴി ക്രോസ് ചെയ്ത് അപ്പുറേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇവിടം വരെ വരുന്നുള്ളൂ. ഇനി നമ്മൾ കാറിലോട്ട് തിരിച്ചു പോകും. ഇവിടെ നല്ല നല്ല ഒഴുക്കുണ്ട്, ഒരുപാട് വെള്ളമില്ല, പക്ഷേ അത്യാവശ്യം തട്ടലുള്ള വെള്ളമാണ്. ഇവിടെ കുളിക്കാനോ നീന്താനോ ഒന്നും പെർമിറ്റഡ് അല്ല. ചില സ്ഥല സ്ഥലത്ത് നല്ല വെള്ളമുള്ള സ്ഥലമുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ വെള്ളത്തിലിറങ്ങാൻ കാലൊക്കെ കഴുകാം, പക്ഷെ നമുക്ക് കുളിക്കാനൊന്നും അല്ല അലൗ അലൗഡ് അല്ല.
അത് കല്ലൊക്കെ പൊട്ടിച്ചാൻ പയ്യ കല്ലൊക്കെ
കാലേ കൊള്ളല്ലേ, കല്ല് കാലേ കൊള്ളല്ലാത്ത വടി കാലേ കൊള്ളല്ലേ,
അതെന്നാ
അമ്പ് കാലേ കൊണ്ടാ മുറിയൂന്നേ. ഇതേ വാട്ടർഫോൾ പിന്നെയും വന്നല്ലോ, കണ്ടോ നീ?
ഞാൻ കാണുന്നില്ല.
ഏ നേരെ നോക്കിയേ, മുമ്പത്തെ വലിയ വാട്ടർഫോളിൻ്റെ അടുത്ത് നമ്മൾ തിരിച്ചു വന്നു അല്ലേ?
എനിക്കത് മൂളിക്കായിരുന്നു.
മുകളിൽ കയറിയാലേ നമുക്ക് വീട്ടിൽ പോകത്തുള്ളൂ. നമുക്ക് സൈഡിൽ കൂടെ നടന്ന് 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 മുകളിൽ ചെല്ലണം. അവിടുന്ന് പിന്നെ ഇച്ചിരി നടന്നാൽ നമ്മുടെ വണ്ടിയുടെ അടുത്തിയല്ലേ.
വളരെ ചൂടാ അവിടെ.
എവിടെയാ ചൂടാ?
ആ പുക പറയുന്നത് എന്നാന്നറിയാവോ?
അവിടെ നല്ല തണുപ്പല്ലേ? അത് മിസ്റ്റല്ലേ, തണുപ്പല്ലേ?
അല്ല
ചൂടല്ല, തണുപ്പാ.
അല്ല, പുക വന്നു.
പുകയല്ലടാ കൂട്ടോ അത്, അത് വെള്ളം ചാടിയിട്ടേ മിസ്റ്റ് വരുന്നതാടി.
അല്ല, മിസ്റ്റർ ചൂടാ.
മിസ്റ്റിന് തണുപ്പല്ലേ? മുമ്പേ നമ്മളവിടെ പോയതല്ലേ പാർക്കറ്റിൻ്റെ അടുത്ത്, അപ്പോൾ നല്ല തണുപ്പല്ലായിരുന്നോ?
അങ്ങനെ
പിന്നെ നമ്മളെല്ലാം അവിടെ കണ്ട മഴവില്ല് കണ്ടായിരുന്നു, ആ റെയിൻബോ ഉണ്ടായിരുന്നു.
റെയിൻബോ Rainbow everywhere.
അപ്പം ഞാനും എൻ്റെ മോളും കൂടെ ഇവിടെ വാട്ടർഫോളിൻ്റെ അടുത്ത് വീണ്ടും വന്നിരിക്കുക. നല്ല തണുത്ത മിസ്റ്റോട് കൂടിയ കാറ്റ്, നല്ല സുഖമുള്ളൊരു സമയം. നിനക്ക് ഇഷ്ടമായോ?
ആ, നല്ല സുഖമായി ഇവിടെ.
ആണോ?
ആ ആ നല്ല സുഖം.
നല്ല തണുപ്പുണ്ടോ? ആ
ഇവിടെ വെള്ളം ചാട്ടുവാ ഇവിടെ.
ആ
പ്രധാന ചാട്ട ഇവര് നേരത്തെ വരുമ്പോ കണ്ടായിരുന്നു ഞങ്ങള്.
റെയിൻബോ കാണണ മുകളിൽ പോകണം, എങ്കിലേ അവിടെ ആ വെയിലത്ത് നമുക്ക് റെയിൻബോ കാണാം. ഇവിടുന്ന് റെയിൻബോ കാണത്തില്ല.
ഈ വെയിലത്ത് ആ മൂലയിൽ ചെന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം.
പോലെ ഞാൻ ധാരാളം പയ്യ ഞങ്ങള്
ആ വലിയ പാറയല്ലേ? നോക്കി എന്തോ ഒരു വലിയ പാറയാന്ന്.
വെള്ളി പാടരിയുമുണ്ട് അവിടെ.
ആ
ഞങ്ങൾ പോയി പോയപ്പോ ഞങ്ങൾ റോഡ് വാക്ക് കണ്ടായിരുന്നു.
ഓ, ഇതിനകത്ത് ഫിഷ് ഉണ്ടാവൂടി.
ആ, ഇനി ഞങ്ങൾക്ക് അവിടെ വരെ പോകണം. കാണിച്ച നോക്കിക്കേ, അവിടെ പോകുമ്പോ ഇവര് സ്വിം ചെയ്തിട്ടൊന്നുമില്ല. ആ മൂലോട്ടൊക്കെ ക്ലീൻ ആയിട്ട് റെയിൻബോ കാണും. ഞങ്ങൾ നേരത്തെ പോലെ നിന്നെ പോലെ കാണിച്ച ഞങ്ങൾ ഇങ്ങനെ അത് ഞങ്ങൾ ഓഫ് ചെയ്ത് വെക്കാ. ബൈ. ഉമ്മ. അവിടെ അവിടെ
നല്ല തണുത്ത വെള്ളം.
അവിടെ അവിടെ.
അപ്പൊ ഞങ്ങൾ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ തിരിച്ച് പോകുന്നതിന് മുമ്പ് ഈ മുകളിലെ വെള്ളച്ചാട്ടത്തിന് മുകളിൽ വന്നതാ. എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നിയ ഈ കുഞ്ഞു ട്രീ ആട്ടോ. ഈ പാറയുടെ മുകളിൽ ഒരു ചെറിയ ട്രീ, ഒരു പൈൻ ട്രീ ആണ്. അധികം പൊക്കമൊന്നും വെക്കില്ല ഈ കാറ്റുള്ളതുകൊണ്ട്. നമ്മളിത് താഴേന്നാട്ടോ കയറി വന്ന ഇപ്പോൾ വീണ്ടും. അപ്പോൾ നമ്മളിവിടെ വാട്ടർഫോളിന്റെ തൊട്ടടുത്ത് വന്നിരിക്കുക കേട്ടോ. ഈ മുകളിൽ നിന്ന് താഴോട്ട് ചാടുന്നതിന്റെ ക്ലിഫിന്റെ തൊട്ടടുത്ത്. ഇതാ ഇവിടെ നിന്ന് നേരെ താഴോട്ട് ചാടുവാണ് വെള്ളം. നല്ല രസമായിട്ട് ചാടുന്നുണ്ട്. അപ്പോൾ താഴെ ആളുകളൊക്കെ നിൽപ്പുണ്ടല്ലോ, കുറേ പേരുണ്ട്. നല്ല സ്ഥലമായിരുന്നു. ഒത്തിരി സമയം നമ്മളിപ്പോൾ ഇവിടെ സ്പെൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, പക്ഷെ നാളെ ജോലിയുണ്ട്, അപ്പോൾ പോകണം. അപ്പോൾ ഇനി ഒരു നല്ല കയറ്റമാണ്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് ലോട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ തിരിച്ച് പാർക്കിംഗ് ലോട്ടിലെത്തി. നമ്മൾ നല്ലൊരു യാത്രയായിരുന്നു. പാർക്കിംഗ് ലോട്ട് എത്തി. അപ്പോൾ ഇനി വീട്ടിൽ പോവാം.